ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മളിന്ന് പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു വിതരണത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പത്തൊമ്പതാം ഗഡു വിതരണത്തിനുള്ള ലിസ്റ്റ് നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ലിസ്റ്റ് എങ്ങനെ പരിശോധിക്കാം, അതുപോലെ തന്നെ നിലവിൽ പതിനൊന്ന് ലക്ഷത്തോളം ആളുകളെ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്നും അതിന്റെ വിശദവിവരങ്ങളും നമുക്ക് പരിശോധിക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാർഷിക പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും വികസന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനുമായി ബീഹാർ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി സന്ദർശിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിനാലിന് ഈ സന്ദർശന വേളയിൽ തന്നെ പി എം കിസാന്റെ പത്തൊമ്പതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയും വിതരണം ചെയ്യും എന്നാണ് കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ വന്നിരിക്കുന്ന ലിസ്റ്റിൽ പതിനൊന്ന് ലക്ഷത്തോളം പേരെ പുറത്താക്കിയതായി അറിയിച്ചിട്ടുണ്ട്. ഇത് അനർഹർ മാത്രമല്ല, ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരും അതുപോലെ തന്നെ ടാക്സ് റെസിപ്റ്റ് സബ്മിറ്റ് ചെയ്യാത്തവരുമാണ് ഇതിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ E K Y C complete ആണോ എന്ന് പരിശോധിക്കാൻ മറക്കാതിരിക്കുക. നമുക്ക് നിലവിൽ പത്തൊമ്പതാമത്തെ ഗഡുവിന്റെ ലിസ്റ്റ് വന്നിരിക്കുന്നത് എങ്ങനെയാണ് പരിശോധിക്കുക എന്ന് നോക്കാം. അതിനുവേണ്ടി P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഈ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, സബ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, ബ്ലോക്ക് സെലക്ട് ചെയ്യുക, വില്ലേജ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഗെറ്റ് റിപ്പോർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വില്ലേജിൽ എത്ര പേരുടെ പേരാണ് ഇനി വിതരണം ചെയ്യാൻ പോകുന്നത്, അതായത് പത്തൊമ്പതാമത്തെ ഗഡുവിൽ പേരുള്ളത് എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. ആൽഫബറ്റിക് ഓർഡറിലാണ് ലിസ്റ്റ് നൽകിയിട്ടുണ്ടാവുക. അതുകൊണ്ട് നിങ്ങളുടെ ആദ്യത്തെ അക്ഷരം വെച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ പേര് ഈ ലിസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു വരിക. പുറകോട്ട് വന്നതിന് ശേഷം നോ your status എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് നിങ്ങളുടെ എൻ്റർ രജിസ്ട്രേഷൻ നമ്പർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യാം. ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം ക്യാപ്ച എൻ്റർ ചെയ്തതിന് ശേഷം ഗെറ്റ് ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലിസ്റ്റിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾക്കിനി ഈവൻ രജിസ്ട്രേഷൻ നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ നോ your registration number എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആധാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആധാർ കാർഡ് ഇവിടെ എൻ്റർ ചെയ്യുക. അതുപോലെ ഇവിടെ ക്യാപ്ച എൻ്റർ ചെയ്തിട്ട് ഗെറ്റ് റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡീറ്റെയിൽസും വരുന്നതാണ്. ആ ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം ബാക്കോട്ട് വന്നതിന് ശേഷം ബാക്കോട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് ക്യാപ്ച അടിച്ച് ഗെറ്റ് ഒ ടി പി കൊടുത്തതിന് ശേഷം റിസൾട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും എറർ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. എറർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ എറർ എന്താണോ അത് പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് അടുത്ത ഗഡുവിൽ ആഡ് ചെയ്യുന്നതാണ്. ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മുടങ്ങിപ്പോയ ഗഡുവും വരാനുള്ള ഗഡുവും ഒരുമിച്ച് തന്നെ ലഭിക്കുന്നതായിരിക്കും. പി എം കിസാന്റെ ലിസ്റ്റിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾ തീർച്ചയായും ഈ അപ്ഡേറ്റുകൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ.